ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കുന്നത് തക്കാളി മാത്രം വെച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണിത് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം. അതുപോലെ ഉലുവ ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതിട്ട് കൊടുക്കാം. ആറോ ഏഴോ അല്ലി വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് രണ്ട് ചെറിയ കഷ്ണം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ ഒരു ടീസ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് കൊടുത്ത് പൊടിയൊന്ന് കരിഞ്ഞു പോകാതെ ലോ ഫ്ലെയിം വെച്ച് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്തേക്കുന്നത്. പൊടികളൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് വലിയ തക്കാളി അരിഞ്ഞതാട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഈ തക്കാളി നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. പൊടികളെല്ലാം ഒന്ന് ചേർത്ത് നന്നായിട്ട് തന്നെ ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം.
ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കറിക്ക് എന്തേലും ഉപ്പ് ആവശ്യമുണ്ട് അത്ര നമുക്ക് ചേർത്ത് കൊടുക്കണം. ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വലിയ തക്കാളിയാണ്, അതുകൊണ്ടാണ് അത്ര ഉപ്പ് ചേർത്തത്. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം അടച്ച് വെച്ച് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തുറന്ന് നോക്കുമ്പോൾ നല്ല വെള്ളമൊക്കെ വന്ന് നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തവി കൊണ്ട് വേണേൽ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഉടച്ചു കൊടുത്തില്ലേലും കുഴപ്പമില്ല. കുറച്ച് നേരം കൂടെ നമ്മൾ അടച്ചു വെച്ച് കഴിയുമ്പോൾ നന്നായി വെന്ത് വരും. ഞാൻ ചെറുതായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് നേരം കൂടി നമുക്കതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നന്നായി വെള്ളമെല്ലാം വറ്റി വെന്ത് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ വെന്ത് ഏകദേശം ഈ ഒരു പരുവാകുമ്പം ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ വിനാഗിരിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്.
ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ശർക്കര കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര ഉരുക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്, അത് ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മധുരം മുന്നിട്ട് നിൽക്കണമെങ്കിൽ അതിനനുസരിച്ച് ശർക്കര ചേർത്ത് കൊടുത്താൽ മതി. ശർക്കര ഇങ്ങനെ ഉരുക്കിയ കഷ്ണം ചേർക്കണമെന്നൊന്നുമില്ല, ഒരു ചെറിയ കഷ്ണം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാവും. നല്ല പുളിയും എരിവും മധുരവും ഒക്കെ ഉള്ളൊരു അടിപൊളി കറിയാണ്. എല്ലാം നന്നായി ചേർന്ന് വരുമ്പോഴത്തേക്ക് അവസാനം കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഒരു കറി നമ്മൾ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ ഒരാഴ്ചയോളം ഫ്രിഡ്ജിൽ കേടുകൂടാതിരിക്കും. അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കറിയാണ്. നോമ്പൊക്കെ എടുക്കുന്നവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നിങ്ങൾ ഇതുവരെ ഇതുപോലെ ഒരു കറി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ തന്നെയുള്ള ഓൾ എന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ വളരെ സിമ്പിളായിട്ടുള്ള പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം.